ഹിബത്ത് വെറുതെ നിരുപാധികം കൊടുക്കലാണ്, സംഭാവനയായി കൊടുക്കുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് ഒരു നമ്മുടെ കയ്യിൽ നല്ലൊരു മൊബൈൽ വന്നു, നമ്മൾ ആദ്യമുള്ള മൊബൈൽ മറ്റൊരാൾക്ക് കൊടുത്തു. അല്ലെങ്കിൽ നമ്മളെ ബൈക്കിന്റെ ടയർ നമ്മൾ നമ്മൾ പുതിയൊരു ടയർ വാങ്ങിച്ചപ്പോ ആ ടയർ പഴയ ടയർ വേറൊരാൾക്ക് കൊടുത്തു. നമ്മുടെ വീട്ടിൽ പുതിയൊരു ഫ്രിഡ്ജ് വാങ്ങിച്ചപ്പോ പഴയ ഫ്രിഡ്ജ് വേറൊരാൾക്ക് കൊടുത്തു. ഇങ്ങനെ നിരുപാധികം കൊടുത്തേക്കുന്നതിനാണ് ഹദിയ ഹിബത്ത് എന്ന് പറയുന്നത്. ഇവിടെ ഒരു കാര്യവും കൂടി സാന്ദർഭികമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൊടുത്തതിന് തിരിച്ചു ചോദിക്കാൻ പാടില്ല. നേരത്തെ കൊടുത്ത മൊബൈല് നമ്മളെ ആ നമ്മുടെ മൊബൈൽ അങ്ങ് നഷ്ടപ്പെട്ടു പോയപ്പോ, കേട് വന്നപ്പോ നമ്മൾ നേരത്തെ കൊടുത്തവനോട് പറയാ, ഞാൻ ഇന്നാൾ എനിക്ക് ഒരു മൂന്ന് മാസം മുമ്പ് ഒരു മൊബൈൽ തന്നില്ലേ, അതിങ്ങ് തരണം എന്ന് പറയാം. അല്ലെങ്കിൽ അന്ന് ഞാൻ തന്ന ആ ഫ്രിഡ്ജ് എനിക്ക് തിരിച്ചു തരണം എന്ന് പറയാം. അല്ലെങ്കിൽ അന്ന് തന്ന ആ ടയർ എനിക്ക് തിരിച്ച് ആവശ്യമുണ്ട് തരണം എന്ന് പറയാം. ഇവിടെ അങ്ങനെ തിരിച്ചു ചോദിക്കാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. റസൂല് പറഞ്ഞത് എന്താണെന്നറിയോ? അങ്ങനെ ഹി- ഹദി ഹിബത്തിലേക്ക് തിരിച്ചു ചോദിക്കുന്ന ആളെ റസൂൽ ഉപമിച്ചത് ഒരു നായയോടാണ്, ഒരു പട്ടിയോടാണ്. ഏതാ പട്ടി? ആ പട്ടി ഛർദിക്കുന്നു, തിന്നത് ച- പുറത്തേക്ക് ഛർദിക്കുന്നു, എന്നിട്ടത് വീണ്ടും എടുത്ത് ആ പട്ടി തിന്നുന്നു. അതിനോടാണ് ആ പട്ടിയെ ആ- ആ ഹിബ- ഏ, ഹിബത്തിനെ തിരിച്ചു ചോദിക്കുന്നവനോട് ഒന്ന് തിരിച്ചു ചോദിക്കുന്നവനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപമിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഹിബത്ത് നമ്മൾ സംഭാവന നൽകിയത്, നിരുപാധികം വെറുതെ കൊടുത്തത് തിരിച്ചു ചോദിക്കാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമ്മുടെ പിതാവിന് നമ്മൾ വല്ലതും കൊടുത്തു, അത് പിതാവ് ചോദിച്ചു, നമ്മുടെ ഏർ, നമ്മളെ പിതാവ് നമുക്ക് വല്ലതും തന്നു, അല്ലെങ്കിൽ ഉമ്മ വല്ലതും തന്നു, അത് നമ്മ അവർ തിരിച്ചു ചോദിച്ചു. അതിന് ഈ ഒരു ഹദീസ് നമ്മൾ മാനദണ്ഡമാക്കി പറയാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ഒരു സ്വഹാബി വന്നിട്ട് റസൂലിനോട് ചോദിക്കുക, നബിയെ എനിക്ക് കുറെ സമ്പത്തുണ്ട്, എനിക്കൊരു കുട്ടിയുണ്ട്, എനിക്കൊരു കുഞ്ഞനുണ്ട്, എന്റെ ഉമ്മ അല്ല എന്റെ ഉപ്പ എന്നോട് എന്റെ സമ്പത്തിന് ഇങ്ങനെ ആവശ്യപ്പെടുന്നു, വീണ്ടും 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 ഇങ്ങനെ ആവശ്യപ്പെടുന്നു, എനിക്ക് ആയിരം റുപ്യ വേണം, രണ്ടായിരം റുപ്യ വേണം, പതിനായിരം റുപ്യ വേണം, ഇങ്ങനെ ആവശ്യപ്പെടുന്നു, ഞാനത് കൊടുക്കണോ എന്ന് ചോദിച്ചപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് തീർച്ചയായിട്ടും കൊടുക്കണം, നീയും നിന്റെ സമ്പത്തും നിന്റെ പിതാവിൻ്റെതാണ്, നിന്റെ രക്ഷിതാക്കളുടേതാണ്. അത് ഹിബത്താണെങ്കിലും ശരി, ഹദിയാണെങ്കിലും ശരി, എല്ലാം അവർ ചോദിച്ചാൽ തിരിച്ചങ്ങോട്ട് കൊടുത്തരും. നീ സമ്പാദിച്ചുണ്ടാക്കിയതാണെങ്കിലും ശരി, അവർ ചോദിക്കുമ്പോൾ കൊടുക്കണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്.